ഇത് നമ്മളിവിടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയല്ല, ഇതിങ്ങനെ പുറത്തെല്ലാം നടക്കുന്ന പൂച്ചയാണ്. എല്ലാ വീട്ടിലും കയറി ഇറങ്ങി ഭക്ഷണം കഴിക്കുന്ന പൂച്ചയാണേ. ഇവിടെ ഇങ്ങനെ ഇടക്കിടക്ക് വന്നിട്ട് ഭക്ഷണം ചോദിക്കും. അന്നേരം ഞാൻ എടുത്തു കൊടുക്കും. ചോറാറ്റുണ്ടെങ്കിൽ ചോറോ ദോശയെല്ലാം എടുത്ത് കൊടുക്കുവേ.
പോയിക്കോ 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 പോയിക്കോ. പോ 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 പോ.
എനിക്ക് പൂച്ചേനെ ഇഷ്ടമാണ്, പക്ഷേ വീട്ടിൻ്റെ അകത്ത് കയറുന്ന എനിക്കിഷ്ടമല്ല.
താഴെ പോ താഴെ പോ താഴെ പോ താഴെ പോ താഴെ പോ താഴെ പോ അങ്ങോട്ട് പോ
പക്ഷേ അത് ആ പൂച്ചക്കറിയാം, ഒരു പൂച്ചക്കറിയാം അത് കയറിക്കൂടാന്നുള്ളത്. എന്നിട്ട് ആ ഒരു പൂച്ച മറ്റേ പൂച്ചേനെ അങ്ങനെ തലകൊണ്ട് തള്ളിക്കൊടുക്കും. നോക്കറ, നല്ല രസമുണ്ട് കാണാൻ.
അങ്ങോട്ട് പോ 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 പോ.
അന്നേരം ഞാൻ വീഡിയോ എടുത്തേ.
അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ അങ്ങോട്ട് പോ.
എന്ത്?
ആ ഒരു പൂച്ച അകത്ത് കയറുമ്പില്ലേ എന്നെ തള്ളി തള്ളി അങ്ങോട്ടാക്കുന്നുണ്ട് ഈ പൂച്ച കണ്ടോ? അത് ഇങ്ങോട്ട് കയറാൻ നിൽക്കുമ്പോൾ എന്നെ തള്ളും കണ്ടോ? തലകൊണ്ട് വന്ന് തള്ളും കണ്ടോ? അങ്ങോട്ട് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. പോയിക്കോ പോയിക്കോ പോയിക്കോ. കണ്ടാ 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 തള്ളുന്നുണ്ട തള്ളുന്നുണ്ടാ.
അറിയാം അതിന്.
ആ അതിനകത്ത് കയറിക്കൂടാന്നറിയാ. അത് കയറുമ്പോൾ ഇത് തള്ളി അങ്ങോട്ടാക്കുന്നു. അതാണ്ടോ കണ്ടോ അതാണ്ടോ അതാ തലകൊണ്ട് തള്ളും ഇങ്ങോട്ട്. ഇവിടെ വരും തലകൊണ്ട് തള്ളും അങ്ങോട്ട്. കുറേ നേരമായി ഞാനത് നോക്കുന്നത്. അതാണ്ട് അതിൻ്റെ അതിന് നടുക്ക് വന്ന് നിൽക്കുന്നു. അതാ അതാ തള്ളലായി അങ്ങോട്ട് തള്ളലായി കണ്ടാ? അതിൻ്റെ നടുക്കാടെ വന്ന് നിൽക്കും. അതാ അതാ തള്ളി. ഇനി കണ്ടോ അത് കയറുമ്പോൾ കണ്ടോ തള്ളുന്നുണ്ടാ? അകത്ത് കയറണ്ടെന്ന് പറയുന്നത്. ദാ ദാ കണ്ടാ കണ്ടാ തലകൊണ്ട് അങ്ങോട്ട് തള്ളി തള്ളി അങ്ങോട്ട്. ദാ അപ്പുറത്തേ വരും, ഇപ്പുറത്ത് തട്ടും. ദാ കയറാൻ വിടുന്നില്ല, കയറാൻ വിടുന്നില്ല. അതിൻ്റെ തലേൻ്റെ അടുത്ത് വന്ന് നിൽക്കും. ഏ ഏ ഏ പോ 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 പോ. കണ്ടാ കണ്ടാ നീ കണ്ടത് മുറ്റത്ത് നീണ്ട് അകത്തോട്ട് വരാൻ നിൽക്കുമ്പോ അപ്പ തടഞ്ഞ് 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 നിൽക്കുവേന്ന്. അതാ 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 കണ്ട കണ്ട അതാ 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 അതാ. പോയിക്കോ പോയിക്കോ പോയിക്കോ. ഏ നോ നോ നോ. നീക്ക് നീയും കയറണ്ട, നീയും പോയിക്കോ അങ്ങോട്ട് പോയിക്കോ. അകത്ത് കയറണ്ട, അകത്ത് പരിപാടിയില്ല കയറണ്ട. പുറത്ത് ഞാൻ ഇപ്പൊ തരും, ചോറ് തരാം ചോറ് തരാം തരാ തരാം. ആടി ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക്, ചോറ് തരും. ആടി ഇരിക്ക്, രണ്ടാളും ആടി ഇരിക്ക്, ചോറ് തരാം. ആടി ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക്, ചോറ് തരാം ചോറ് തരാം. ഇരുന്നോ ഇരുന്നോ ആടി ഇരുന്നോ ആടി ഇരിക്ക് ഇരിക്ക് ആടി ഇരിക്ക്. വിടുന്നില്ല കേട്ടാ, ഇങ്ങോട്ട് കയറ്റി വിടാൻ സമ്മതിക്കുന്നില്ല. ആടി ഇരിക്ക് ആടി ഇരിക്ക്. ആ ആടി ഇരിക്ക്. ഏ no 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 no. ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക്. പ്രതാപേ ആ ആടി ഇരിക്കണം. അങ്ങനെ ഇരിക്കാടെ. ആടി ഇരിക്ക് ആടി ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. നീ ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക് ഇരിക്കാടാ. ഇത് തുണി അങ്ങോട്ടുണ്ട്. ആ പോയിക്കോ. ആടി ഇരിക്ക്, ബാക്കി ഞാൻ കൊടുക്കാം. ആ ആടി ഇരുന്നോ ആടി ഇരുന്നോ, രണ്ടാളാടിരുന്നോ. ആടി ഇരിക്ക് കേട്ടാ, ചോറിപ്പം കൊണ്ടുവരും. ആടി ഇരുന്നോ, എണീക്കരുത്, ഇങ്ങോട്ട് വരാൻ പാടില്ല. ആ എടുത്തിട്ട് വരട്ടെ, ചോറെടുത്തിട്ട് വരട്ടെ. ആ ഏ ആ താഴെ ഇരിക്ക് ആടി ഇരിക്ക് താഴെ ഇരിക്ക് താഴെ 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 ഇരിക്ക് ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക് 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 ആടി ഇരിക്ക് ആടി ഇരിക്ക് ആടി ഇരിക്ക് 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 ആടി ഇരിക്ക്.
ഫുഡ് വേണം, അതാണ്.
ഇരിക്ക്, ആടെ ഇരിക്ക്, ആടെ ഇരിക്ക്. ആ ഇവിടെ ഇരിക്ക്, ഇവിടെ വാ.
അയ്യോ.
സാരല്ല, രണ്ടാക്കും വേറെ വേറെ കിട്ടുമല്ലോ.
മൂക്കത്ത് കൊടുക്കുന്ന.
എനിക്ക് ഇവിടുന്ന് കാണൂലല്ലോ. ഇതാ തിന്നോ.